മിന്നാമിനുങ്ങും വനദേവതയും. താൻ പ്രകാശിക്കുന്നതുകൊണ്ടാണ് രാത്രിയിൽ ഭൂമിയിലെ ജീവികൾക്ക് കണ്ണു കാണാനാവുന്നത് എന്നായിരുന്നു പാവം മിന്നാമിനുങ്ങ് കരുതിയിരുന്നത്. താൻ ഇത്രയൊക്കെ സേവനം ഭൂമിക്കും അതിലെ ജീവികൾക്കും വേണ്ടി ചെയ്തിട്ടും ആരും തന്നോട് പ്രതിനന്ദി കാണിക്കുന്നില്ല എന്ന് മിന്നാമിനുങ്ങിന് തോന്നി. ഇത്തരം ഒരു ചിന്തയുണ്ടായതോടെ മിന്നാമിനുങ്ങ് കരുതി, ഭൂമിയുടെയും അതിലെ ജീവികളുടെയും നന്ദികേടിന് പ്രതികാരം ചെയ്തിട്ട് തന്നെ താൻ പ്രകാശിക്കാതെ അവയ്ക്കെങ്ങനെ രാത്രിയിൽ കണ്ണു കാണുമെന്ന് ഒന്നറിയണമല്ലോ. മേലിൽ താൻ പ്രകാശിക്കില്ലെന്ന് മിന്നാമിനുങ്ങ് തീരുമാനമെടുത്തു. എന്നാൽ ഇപ്രകാരം തീരുമാനമെടുത്തെങ്കിലും ചെറുപ്പം മുതൽക്കേ തുടങ്ങിയ ശീലം പെട്ടെന്നങ്ങ് ഉപേക്ഷിക്കാൻ മിന്നാമിനുങ്ങിന് കഴിയുമായിരുന്നില്ല. അതിനാൽ താൻ പ്രകാശിച്ചാലും തന്റെ പ്രകാശം ഭൂമിയിലെ ജീവികൾക്ക് ലഭിക്കാതിരിക്കുന്നതിനായി ഒരു മാളത്തിൽ കയറി ഒളിച്ചിരിക്കാമെന്ന് മിന്നാമിനുങ്ങ് തീരുമാനിച്ചു. മാളത്തിൽ ഒളിച്ചിരുന്ന് മിന്നുന്ന മിന്നാമിനുങ്ങിനെ വനദേവത കണ്ടു. വനദേവത ചോദിച്ചു, മിന്നാമിനുങ്ങെ, നീ എന്താണിങ്ങനെ മാളത്തിൽ കയറി ഒളിച്ചിരിക്കുന്നത്? നിനക്ക് പുറത്തിറങ്ങി പ്രകാശിക്കരുതോ? മിന്നാമിനുങ്ങ് പറഞ്ഞു, വനദേവതേ, ഞാൻ പ്രകാശിക്കുന്നത് മൂലമല്ലേ ഭൂമിയിലെ ജീവികൾക്ക് രാത്രിയിൽ കണ്ണു കാണുന്നത്? എന്നിട്ടും അവയ്ക്ക് എന്നോട് തെല്ലും നന്ദിയില്ല. അതിനാൽ അവരെ ഒരു പാഠം പഠിപ്പിക്കുന്നതിനായി ഞാൻ ഈ മാളത്തിൽ കയറി ഒളിച്ചിരിക്കുകയാണ്. ഞാൻ പ്രകാശിച്ചില്ലെങ്കിൽ രാത്രിയിൽ അവർക്ക് കണ്ണു കാണില്ലെന്ന് അവരൊന്ന് മനസ്സിലാക്കട്ടെ. വനദേവത പറഞ്ഞു, മിന്നാമിനുങ്ങെ, നീ മാളത്തിൽ നിന്ന് പുറത്തിറങ്ങി ഒന്ന് ആകാശത്തിലേക്ക് നോക്കുക. എന്നിട്ട് പറയുക, നീ പ്രകാശിക്കുന്നത് കൊണ്ടാണോ രാത്രിയിൽ ഭൂമിയിൽ പ്രകാശമുണ്ടാവുന്നതെന്ന്. വനദേവതയുടെ വാക്കുകൾ കേട്ട മിന്നാമിനുങ്ങ് മാളത്തിൽ നിന്ന് പുറത്തിറങ്ങി കണ്ണുകൾ തുറന്ന് ആകാശത്തിലേക്ക് നോക്കി. ആകാശത്തിൽ ജ്വലിച്ചു നിൽക്കുന്ന ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും കണ്ടപ്പോൾ മിന്നാമിനുങ്ങിന്റെ തല ലജ്ജയാൽ താണുപോയി. അന്നാദ്യമായിട്ടായിരുന്നു മിന്നാമിനുങ്ങ് ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും കാണുന്നത്. ഗുണപാഠം: ചുറ്റുപാടിലെ നന്മ കാണുന്നവൻ സ്വന്തം നന്മയോർത്ത് അഹങ്കരിക്കില്ല.